ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഞാനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. ചെറിയൊരു മടിയും ചെറിയൊരു തൊണ്ടവേദനയും ജലദോഷത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടിന്ന് പോയില്ല. പൊന്നു ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ട്. ഇനി അവിടെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോൾ വിളിച്ചുകൊണ്ട് വരണം. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് ഒരു കറി വെക്കുന്ന വ്ളോഗൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. എന്നമ്മ എന്ത് വെക്കണമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് അച്ഛൻ വലിയൊരു ചൂര കൊണ്ടുവന്നത്. അപ്പോൾ അത് കറി വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കുഞ്ഞ് കറി കറി വെക്കാൻ ഇന്ന് നമ്മൾ പാലൊഴിച്ചാണ് കേട്ടോ കറി വെക്കുന്നത്. അമ്മ ഇന്ന് എന്ത് എന്ത് വെച്ച് കറി വെക്കണമെന്നിരുന്നപ്പോൾ ആണ് വറ്റി എന്താ വെച്ചാൽ വറ്റിച്ച് വെക്കണോ പുളിയും മുളകും വെക്കണോ അത് സാധാ കറി പോലെ വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എന്തോന്നു പാ പാലൊഴി പാ തേങ്ങാപ്പാലൊഴിച്ച് വെക്കാനായിട്ട്. അത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ അമ്മ മീനൊക്കെ പൊരിച്ച് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ ചെന്ന് ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ പൊരിച്ച പാത്രത്തിൽ ചോറിട്ട് തിന്നാമേ. കണ്ടോ കണ്ടോ, നല്ല കൊതി വരുന്നുണ്ട് വായിക്ക്. നമുക്കിങ്ങനെ ഒരു മീൻ പൊരിച്ചതെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ഒരു കുഞ്ഞ് പീസായിട്ട് ഞാൻ ഉണ്ടോ, നല്ല ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഒരു എണ്ണയും മീനിൻ്റെ ടേസ്റ്റും കൊണ്ട് നല്ലൊരു സൂപ്പറാണ്. അമ്മ മീൻ പൊരിച്ചത് വേറെ അല്ല കേട്ടോ അമ്മ, ഇല്ലല്ലേ അങ്ങോട്ട് അല്ല, അങ്ങോട്ട് പിടിച്ച് പിടിച്ച് നമുക്കെടുത്ത് കഴിച്ചു കൊടുക്കാമേ. മീൻ പൊരിച്ച പാത്രത്തിൽ ഇങ്ങനെ ചോറിട്ടിങ്ങനെ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഞാനത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ കറിയിലെ പരിപാടിയിലോട്ട് കിടക്കാമേ.
എണ്ണ, ഉലുവ. ഉലുവ പൊട്ടുമ്പോഴത്തേക്ക് അതിനകത്ത് ചെറിയ ഉള്ളി, ഒരു പകുതി കഷ്ണം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മീൻ മുളകിട്ട കറി വെച്ചില്ലേ, അത് അതിൽ ചേർക്കുന്ന സാധനങ്ങൾ തന്നെ ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ തേങ്ങാപ്പാൽ മാത്രമേ അഡീഷണലായിട്ട് ചേർക്കുന്നുള്ളൂ. അന്ന് മുളകിട്ട് വെച്ച് ഇത് മുളകിടാതെ തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നത് ആ ഒരു വ്യത്യാസം മാത്രം, തേങ്ങാപ്പാൽ ചേർക്കുന്നതിൻ്റെ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം.
എത്രയും ചുമന്ന് കിട്ടുന്ന അത്രയും നല്ലത് കറി.
വറുത്തരച്ചല്ലേ അമ്മ വയ്ക്കുന്നത്?
തേങ്ങാപ്പാൽ പിഴിഞ്ഞാണ് വെക്കുന്നത്. ഇനി അതിനകത്ത് കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയൊക്കെ ഉണങ്ങിപ്പോയി, എന്നാലും കുഴപ്പമില്ല. നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് മുളക് പൊടി,
മല്ലിപ്പൊടി,
മല്ലി, ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം.
മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള.
തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. തിളച്ചതിന് ശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കറി നല്ലപോലെ ഇവിടെ തിളച്ചിട്ടുണ്ട്.
ഇനി അതിനകത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, ഇനി മീനും കൂടി ഇട്ട് കൊടുക്കാം.
മീൻ ചൂരയാണ്. ഇനി അതിലേക്ക് നമ്മുടെ പുളി വിരിഞ്ഞത്
പുളി, വാളം പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കട്ട് കറി എന്തായെന്ന് തുറന്ന് നോക്കാവേ. ആ മണമുണ്ടടി ഒരു
മണമൊക്കെ ഉണ്ട്.
അത്യാവശ്യം കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് കൂടുതൽ ഇനി ഇരിക്കണ്ടല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ?
ആ ഒരു പീസ് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
പീസ് ചൂടല്ലേ, ആദ്യം അരപ്പ് നോക്ക്.
അരപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കൊള്ളാമോ?
നല്ല ടേസ്റ്റ് ഉണ്ട് സത്യത്തിൽ. ഒരു വട്ടം കൂടെ ചാറ് ചെയ്യുന്നേണ്ടി വരും. അപ്പം നമുക്ക് മീൻകറിയിലൊരു പീസ് എടുത്തിനി കഴിച്ചു നോക്കാമേ. അപ്പം മീൻകറി നല്ല രുചിയായതുകൊണ്ട് ഞാൻ രണ്ടാമത് കണ്ടോ ചോറ് മേടിച്ചിട്ടുണ്ട്. കണ്ടോ, പരിപ്പ് കറി ചോറ്, പരിപ്പ് കറിയും ചോറുമാണ്. നമ്മൾ മീൻകറി ഇട്ടൊന്ന് ഒരു പിടി ഇങ്ങോട്ട് പിടിക്കാം. മീൻകറി എടുക്കും തരാൻ പറയാം കണ്ടോ, തിളക്കുന്ന മീൻ അമ്മ ഇങ്ങനെ എടുത്ത് വെച്ച് തന്നിട്ടുണ്ട്.
ഉം.
നമുക്കിനി ഇതൊന്ന് കഴിച്ചോ. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്. അങ്ങോട്ട് എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട് സത്യത്തിൽ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എത്ര പേര് വീട്ടിൽ പാല് വെച്ച് ചൂരക്കറി വെച്ചിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി വെക്കണം അല്ലേ അമ്മ?
ഉം.
എല്ലാവരും ഇത് വീട്ടിൽ ഉണ്ടാക്കി വെക്കണം. അഭിപ്രായങ്ങളൊക്കെ ഇടണം കേട്ടോ.